ഇതൊരു എച്ച് ഗ്രാഫാണ്. പല ആളുകൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ശ്രദ്ധിക്കുക. എച്ച് ഗ്രാഫ്, ഇത് N graph, H graph, N graph. ഇത് നമ്മൾ ചെയ്യുന്ന ജോലി, ജോബ്, സാധാരണ ജോലി. ഇത് നമ്മൾ ചെയ്യുന്ന RCM. ഇതായിട്ടൊന്ന് കമ്പയർ ചെയ്യാം. നമ്മളിവിടെ ഇതിനകത്തേക്ക് RCMിലേക്ക് വരുന്നപ്പോ ഇതല്ലേ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇവിടെ ജോലിക്ക് പോകുന്നു, ജോലിക്ക് പോകുന്നു, ഇവിടെ ഇൻകം കിട്ടുന്നു അല്ലേ? ഇൻകം ജനറേറ്റ് ചെയ്യുന്നു, ഇൻകം ജനറേറ്റ് ആവുന്നു അല്ലേ? വരുമാനം കിട്ടുന്നു, ശരിയല്ലേ? ഇവിടെ നമ്മൾ ഒരു ഹാഫ് ഡേ ജോലിക്ക് പോകുന്നു, ഹാഫ് ഡേ ഇൻകം കിട്ടുന്നു, ശരിയല്ലേ ജോൺ സാറേ? ശരിയല്ലേ? വീണ്ടും നമ്മൾ ജോലിക്ക് പോകുന്നു, വരുമാനം കിട്ടുന്നു, വീണ്ടും ജോലിക്ക് പോകുന്നു, വരുമാനം കിട്ടുന്നു. പക്ഷെ ഇവിടെ ജോലിക്ക് പോയില്ലെങ്കിലോ നോ ഇൻകം. ഇവിടെ ജോലിക്ക് പോയില്ലെങ്കിലോ നോ ഇൻകം അല്ലേ? വരുമാനം കിട്ടുന്നില്ല. വീണ്ടും ജോലിക്ക് പോകുന്നു. ഇങ്ങനെ നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്താലുണ്ട്, ചെയ്തില്ലെങ്കിൽ ഇല്ല. നമ്മൾ ഭൂമിയിലില്ലെങ്കിൽ ഇവിടെ നമ്മുടെ കുടുംബത്തിൽ ഒന്നുമില്ല. ഇതാണ് നമ്മൾ ചെയ്യുന്ന ജോലി. അത് ഗവൺമെന്റ് ജോലി ആയാലും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ സിന്ധു മാഡം? നമ്മളില്ലെങ്കിൽ നമ്മളുടെ മക്കൾക്കില്ല, മക്കൾക്കൊന്നും കൈമറിഞ്ഞു പോകൂല. ഇതാണ് സാധാരണ രീതിയിലുള്ള ജോബ്, ഏത് ജോബാണെങ്കിലും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏകദേശം ഒരു 10-20ഓളം മാർക്കറ്റിംഗ് മേഖലകളിൽ, കമ്പനികളിൽ നൈറ്റ് ഷിഫ്റ്റിൽ നിന്ന് ജോലി ചെയ്ത വ്യക്തിയാണ്. സിയാലിൽ ജോലി ചെയ്തിട്ടുണ്ട്, സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. എല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റും എല്ലാ ജോലിയും ഞാൻ നൈറ്റ് വരെ ഷിഫ്റ്റിൽ നിന്നിട്ട് ജോലി ചെയ്തതാണ്. പക്ഷെ ആ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ചെയ്യുന്നു, വരുമാനം കിട്ടുന്നു, ജോലിയില്ല, വരുമാനമില്ല. ഇവിടെ ഒരു നിശ്ചിത ഇൻകമേ കിട്ടുള്ളൂ, അൺലിമിറ്റഡ് ഇൻകം കിട്ടൂല. അവര് നിശ്ചയിച്ചിട്ടുണ്ടാവും ഒരു വരുമാനം, ആ വരുമാനം കിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബ് അല്ലെങ്കിൽ ജോലി. നോക്കാം RCM എന്താന്ന് നോക്കാം. RCMിൽ നമ്മൾ ആദ്യം ഇവിടെ ജോലി വർക്ക് ചെയ്യുന്നു, ഇൻകം കിട്ടുന്നത് ചെറിയൊരു ഇൻകം അല്ലെ? തുടക്കക്കാർക്ക് ചിലപ്പോൾ ഇൻകം കിട്ടിയെന്ന് വരില്ല, വീട്ടിലേക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. പക്ഷെ നമ്മളിവിടെ അത് മനസ്സിലാക്കി ഈ ഒരു ജോലി ഏറ്റെടുത്തു. എങ്ങനെയാണ് RCMിന്റെ ജോലി ഏറ്റെടുക്കുന്നത്? ഉൽപ്പന്നങ്ങളെ കുറിച്ച് പഠിക്കലും, മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യലും, സെയിൽ ചെയ്യലും, ആളുകളെ നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരും. ഇതൊക്കെയാണ് RCMിന്റെ ജോലി അല്ലേ? ഇത് ചെയ്യുക. ഇത് ചിലപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്കൊരു ഹാർഡ് വർക്കായിട്ട് തോന്നും. ആ ഹാർഡ് വർക്കിനെ നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നമ്മളൊരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ ആ രീതിയിൽ ജോലി ചെയ്യുമ്പോൾ ഇൻകം കിട്ടുന്നതോ ചെറിയൊരു ഇൻകം ആയിരിക്കും. ഇവിടെ വലിയ ജോലി, ചെറിയ ഇൻകം.
ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നു. ഈ ജോലി എന്താണ്? ഞാൻ വീണ്ടും പറയുന്നു, ഹോം മീറ്റിങ്ങുകൾ, ഡിസ്പ്ലേ വാൾ ഉദ്ഘാടനം, ആളുകളെ പോയി കാണുന്നു, സെയിൽസ് ചെയ്യുന്നു, ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു. അതിൽ റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോൾ ആളുകളുടെ പ്രോബ്ലംസ്, നമ്മൾ സാധനങ്ങൾ തൂക്കി പിടിച്ചു പോകുമ്പോൾ കുടുംബക്കാരുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ ഒരു ജോലിയിൽ പെട്ടേക്കുന്നതാണ്, ശരിയല്ലേ? പക്ഷെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇത് ചെയ്യാം. ആദ്യം ഇതിനോടൊപ്പം തന്നെ ഈ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതും ചെയ്യാം. അപ്പൊ ഇതും പാർട്ട് ടൈം ആയിട്ട് ഏറ്റെടുത്ത് നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഒരു വരുമാനം, ഇവിടെ ജോലി ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ ജോലി കുറയുന്നു, പക്ഷെ ഇവിടെ മുകളിലോട്ട് പോകുമ്പോൾ വരുമാനം കൂടുന്നു. ജോലി വീണ്ടും കുറഞ്ഞു വരുന്നു, വരുമാനം കൂടി കൂടി വരുന്നു. ജോലി കുറയുന്നു, വരുമാനം കൂടുന്നു. പകുതി ജോലി പകുതി ഇൻകം, പകുതി ജോലി പകുതി ഇൻകം. വീണ്ടും നമ്മൾ വർക്ക് ചെയ്യുന്നു, ഇവിടെ ഇൻകം കൂടുന്നു, വർക്ക് വീണ്ടും കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഇൻകം കൂടി കൂടി വരുന്നു. വർക്ക് കുറയുന്നു, ഇൻകം കൂടുന്നു, വർക്ക് കുറയുന്നു, ഇൻകം കൂടി കൂടി വരുന്നു, വർക്ക് കുറയുന്നു, ഇൻകം കൂടി വരുന്നു, വർക്ക് കുറയുന്നു, ഇൻകം കൂടി വരുന്നു. ഇവിടെ വർക്ക് കുറയുന്നു, ഇവിടെ അൺലിമിറ്റഡ് ഇൻകം ആയിട്ട് മാറുന്നു. Unlimited income. ഈ ഒരു സ്റ്റേജാണ് നമ്മുടെ മൂർത്തി സാറിന്റെ ഒക്കെ. മൂർത്തി സാറിന് ഈ ഒരു കാലഘട്ടത്തിലാണ് മൂർത്തി സാർ ആദ്യം വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ആട്ടയുടെ ചാക്ക് ആരെങ്കിലും തലയിൽ കെട്ടി കെട്ടി ഇത് ചെയ്തിട്ട് പോയിട്ടുണ്ടോ ആരെങ്കിലും? ആട്ടച്ചാക്ക്, ആട്ടയുടെ 15-30 കിലോത്തിന്റെ ഒക്കെ ഇല്ല, നമ്മൾ പോയിട്ടുണ്ട്, മൂർത്തി സാറ് പോയിട്ടുണ്ട്. ആട്ടച്ചാക്ക് തോളിൽ കയറ്റിയിട്ട് സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി നമ്മളുടെ അങ്കമാലി ബസാറിൽ വലിയ സ്റ്റെപ്പ് മുകളിലായിരുന്നു നമ്മുടെ ഷോപ്പ്, അവിടുത്തെ പണ്ടത്തെ RC shop. അവിടെ ആട്ടച്ചാക്ക് ചുമന്ന് ചുമന്ന് കയറ്റി അതിന്റെ മുകളിൽ കൊണ്ടുപോയി ഇടും സാറ്. ഒരു ഓമ്നി വാനായിരുന്നു അന്ന്. ആ ബുദ്ധിമുട്ടുകളിൽ ആയിരുന്നു ഈ ഒരു ജോലി. സാറ് തളർന്നില്ല. പ്രതിസന്ധികളെ ആള് വളർച്ച അല്ലെങ്കിൽ ഇതായിട്ട് മാറി. എന്താ പറയാ, പ്രതിസന്ധികളെല്ലാവരും വലിയ ലക്ഷ്യമായിട്ട് മാറ്റിയ ആള്. അവിടെ പ്രശ്നങ്ങളല്ലായിരുന്നു ആൾക്ക്, ആൾക്ക് ലക്ഷ്യമായിരുന്നു. അങ്ങനെ ലക്ഷ്യത്തിലൂടെ ചെന്ന് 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 ഇപ്പോ ആള് അനുഭവിക്കുന്ന നമ്മൾ കാണാറില്ലേ ഓരോ മീറ്റിങ്ങുകളിൽ പാഞ്ഞു വരുന്നു, ഒരു ടാറ്റ ഹരിയറിൽ എനർജിയോടുകൂടി സംസാരിക്കുന്നു. എന്റെ അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ കിട്ടുന്നു. ആള് ഈ ഒരു വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ നമ്മളും അതേ രീതിയിൽ നമുക്ക് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ ഈ ഒരു ജോബ് ആണെങ്കിൽ വരുമാനം കിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മൾ തുടക്കത്തിൽ വലിയ ജോലി ഉണ്ടെങ്കിൽ പതുക്കെ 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 ജോലി കുറഞ്ഞു വരുന്നു. ഇവിടെ ഇൻകം ജനറേറ്റ് ആവുന്നു. ആ ഇൻകം സെക്യൂരിറ്റിയുടെ ഇൻകം ആണ്. സെക്യൂരിറ്റി ഇൻകം എന്ന് പറഞ്ഞാല് ഇന്ന് RCMൽ ഒരു ID number ഉണ്ട്. ഉദാഹരണത്തിന് എന്റെ നമ്പർ 3227.